അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ദൃശ്യം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. പീസ് റേഡിയോ ദൃശ്യത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡുകളിലൂടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ബീഹാർ, അതുപോലെ തന്നെ പിന്നെ ഡാർജിലിംഗ്, ഇങ്ങനെയുള്ള വ്യത്യസ്ത പ്രദേശങ്ങളിലൂടെയുള്ള യാത്രാ അനുഭവങ്ങളും ആ യാത്രയിലുണ്ടായ സംഭവവികാസങ്ങളും ആ യാത്ര അവസാനം ചെന്നെത്തിയ ഒരു ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഒരു പുണ്യപ്രവർത്തനത്തിന് നിദാനമാകാനുണ്ടായ സാഹചര്യങ്ങളുമൊക്കെ പറഞ്ഞിരുന്നു. നമ്മുടെ കൂടെ ഈ ബീഹാർ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടെ ചേർന്നിരുന്നത് ബഹുമാന്യനായ Nasrullah Swalahi ആയിരുന്നു. ആ യാത്രയുടെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ, ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ആ മറ്റു വിശേഷങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലും പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡിലൂടെ നമ്മൾ പറഞ്ഞു വന്ന യാത്രാനുഭവങ്ങളുണ്ടായിരുന്നു, വളരെ രസകരമായിട്ടുള്ള യാത്രാനുഭവങ്ങൾ.
അതെ
എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് കേൾക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പോയതിൻ്റെ ചെറിയൊരു ആമുഖം പറഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്.
അതെ.
നമ്മളിവിടുന്ന് ബീഹാറിലേക്ക് പോകുന്നത് യാത്ര ഒരു സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രത്യേകിച്ച് നാട് കാണുന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല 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 നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ നമ്മൾ ബീഹാറിൽ വന്നു. ബീഹാറിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പിന്നെ ബീഹാറിൽ വന്നും പോയി നിൽക്കുന്നുണ്ട് നമ്മൾ. അത് നമ്മളെന്ത് ചെയ്തിട്ടില്ല, ഒന്നിച്ചെല്ലാം കൂടെ പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഒരു ഒറ്റ കമ്പൈൻ ചെയ്ത് പറഞ്ഞത് നമ്മൾ.
അല്ല അല്ല, അതെ അതെ.
അപ്പം ആദ്യത്തെ പോക്ക് നമ്മൾ ഫസ്റ്റ് ബീഹാറിലെത്തുന്നു. രണ്ടാമത് നമ്മൾ അവിടെ ഡാർജിലിംഗ് എല്ലാം പോയിട്ട് കറങ്ങി വരുന്നു. രണ്ടാമത്തെ ഒരു പിന്നെ ചാൻസ് എന്ന് പറയുന്നത് ഞാനും വൈഫും കൂടെ പോകണതാണ്.
ആ ആ
ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെല്ലലാണ്. ചെല്ലുന്ന സമയത്ത് നമ്മൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, അവിടെ സ്ത്രീകൾ ഒക്കെ പുറത്തുനിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നൊക്കെ സ്ത്രീകൾ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവർക്കൊരു നാട്ടുകാരെ ആ ആദരവാണ്.
ഭയങ്കര ഹുർമത്താണ്, ഭയങ്കര ആദരവാണല്ലേ.
എന്നുവെച്ചാൽ അവർ ഗ്രാമവാസികൾ, നമ്മൾ ഞാനെപ്പോഴും പറയാറുണ്ട് ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഗ്രാമവാസികളായിട്ടുള്ള ആളുകൾക്ക് പുറത്തുനിന്നൊരു ലേഡി അവിടെ വന്നു എന്നൊക്കെ പറഞ്ഞപ്പം ആൾ ഒരുപാട് ആളുകൾ കാണാനൊക്കെ വന്നിരുന്നു അവിടെ.
ആ അത് ശരി തന്നെ, അത് ശരി.
ആ ഇഷ്ടംപോലെ ആളുകൾ കാണാൻ വരികയും കൈമുത്തുകയൊക്കെ ചെയ്യുന്ന, കാരണം അത്ര പ്രായമുള്ള ആളുകൾ വരെ അവർ ഒരു എനിക്ക് തോന്നുന്നൊരു നമ്മളവിടെയൊക്കെ കണക്കാക്കിയ ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ പ്രായമുള്ള ആളുകൾ, നല്ല പ്രായമുള്ള മനുഷ്യന്മാരുണ്ട് അവിടെ.
ആ ആ ആ ആ ആ
കാരണം അവരുടെ എനിക്ക് തോന്നുന്നു അവരുടെ ജോലിയും അതുപോലെ അധ്വാനവും ഭക്ഷണവും ഒക്കെ അതിനൊരു പ്രധാന ഘടകമായിരിക്കാം നമ്മളിവിടത്തേക്കാളും.
ആ ആ ആ
അവർക്ക് കാണാൻ വന്ന് പിന്നെ അന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഡൽഹി, അതുപോലെ തന്നെ നേരത്തെ പോയ പോലെ ആഗ്ര, അങ്ങനെ സ്ഥലങ്ങൾ പോയി നേരെ ബീഹാറിൽ വന്നു.
അങ്ങനെയൊക്കെ ആയിരുന്നു.
ബീഹാറിൽ നിന്ന് ഞങ്ങൾ നേരെ നാട്ടിലേക്ക്, കട്ടിഹാറിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
തിരിക്കാൻ.
കട്ടിഹാറിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ടായിരുന്നു. ചെറിയൊരു രണ്ട് പ്രയാസങ്ങൾ ട്രെയിൻ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാമത്തെ പോക്കിന് ഞാൻ അതുപോലെ തന്നെ ഫയാസ് സലാഹിയും പിന്നെ സിദ്ദീഖ് സലാഹിയും പിന്നെ വന്നിട്ട് ഒരു ബഷീർ മാസ്റ്റർ ഉണ്ടായിരുന്നു, വറ്റലൂർ ബഷീർ മാസ്റ്റർ.
ഉം. ഉം.
ഞങ്ങൾ നാലാളാണ് പിന്നെ പോണത്. അവിടെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ സ്ഥലങ്ങൾ കണ്ടു എന്നതിനപ്പുറം പിന്നീട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനൊരു ചാരിറ്റി വർക്ക് നമ്മളെ ഉള്ളിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം.
കാരണം നമ്മൾ ഫസ്റ്റ് പോയി നമ്മളെ മദ്രസയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
ഉം, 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 ഉം. ആ, ആ.
അതിനുശേഷം പിന്നീട് നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും നാട്ടിലെ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സലഫി ഈ വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഉണ്ട്, ഒരു സലഫി യൂണിറ്റി.
ഉം. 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 ഉം.
അവിടുന്ന് കുറേ ആളുകൾ നമുക്ക് സപ്പോർട്ട് തന്നു. പിന്നെ നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ സപ്പോർട്ടുണ്ടായി.
ഉം. ഉം, ഉം.
അങ്ങനെയൊക്കെ നമ്മൾ നാട്ടിലേക്ക് എന്ത് ചെയ്തു, ഒന്നുകൂടെ അവരുടെ ആവശ്യങ്ങളും മദ്രസ എന്നതിൽ നിന്നും അത് മാത്രം ഒതുക്കാതെ നാട്ടിലെ നാട്ടിലുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കി.
ഉം. ഉം.
അങ്ങനെ നമ്മൾ അതിനിടക്ക് പിന്നെ ഈ പൂർണിയ
ആ, പൂർണിയയിൽ ഒരു യാത്ര ഉണ്ടല്ലോ.
ഉണ്ട്. ആ അതെന്ന് വെച്ചാൽ നമ്മൾ കറക്കത്തിൻ്റെ ഇടയിൽ നമ്മളൊരു പ്രത്യേക പർപ്പസ് ഇല്ല, നമുക്ക് യാത്രയിൽ പ്രത്യേക പർപ്പസ് ഇല്ല.
ഉം, ഉം. ആ. ഉം, ഉം.
പോകാൻ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോകും. അതിൻ്റെ ഇടയ്ക്കൊരു പൂർണിയയിൽ പണ്ട് കാലങ്ങളിൽ എന്തോ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് നാട്ടുരാജാക്കന്മാരായിരുന്നല്ലോ, പിന്നെ ബീഹാറിലെ ഒരു ജില്ല ഒരു ജില്ലയാണ്.
ഉം. പൂർണിയ പറയുമ്പോൾ ബീഹാറിൽ തന്നെ ഉള്ള ഒരു ഒരു ജില്ലയാണ്.
അതിൽ പൂർണിയ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ജില്ലയുടെ പേര് പൂർണിയ തന്നെയാണ്.
ഉം. ഉം, ഉം.
അത് <clears throat> Madhupur, അതുപോലെ തന്നെ അറാറിയ, അപ്പുറത്ത് സൂപ്പോൾ, ഇങ്ങനെ നാല് ജില്ലകൾ അടുത്തടുത്ത് നമുക്ക് പോയി വരാൻ പറ്റുന്ന സ്ഥലം.
ഉം. ഉം. അത് ശരി. ഉം.
ഇവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ഈ സൂപ്പോൾ
ശരിക്കും ബീഹാറിൽ എത്ര ജില്ലകളുണ്ടാവും മൊത്തത്തിൽ?
മുപ്പത്തിയാറാണോ എന്ന് തോന്നുന്നു ഞാൻ കറക്റ്റ്.
മുപ്പത്താറോളം വരുന്നത് അല്ലേ? അത്ര വിശാലമായിട്ടുള്ളൊരു ഒരു ഒരു സ്റ്റേറ്റാണല്ലോ.
അല്ല, നല്ല വിശാലമായൊരു ഏരിയയാണ്. പിന്നെ ആദ്യം ജാർഖണ്ഡും ബീഹാറിനോട് ചേർന്നായിരുന്നു, പിന്നീടാണ് ജാർഖണ്ഡ് പിന്നെ അത് വേറെ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്.
ആ, പിന്നെ അത് സെപ്പറേറ്റ് ആയില്ല. ഉം.
അപ്പം ഈ പൂർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ നല്ലൊരു വാണിജ്യ ഒരു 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 കച്ചവട സ്ഥ കച്ചവടം കൂടുതലായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ഥലമാണ്.
ഒരു സ്ഥലമാണ്. ഉം, ഉം, ഉം.
മാത്രമല്ല ഈ ബീഹാറിൻ്റെ വ്യത്യസ്ത ഏരിയകളിലേക്ക് ബസ്സിന് ബസ് കിട്ടുന്നൊരു സ്ഥലം, അല്ലെങ്കിൽ യാത്രാ സൗകര്യം ഏറ്റവും ആളുകൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ പൂർണിയ പോയാൽ ബസ് കിട്ടുമെന്ന് പറയും.
ആ, അത് ശരി.
അല്ല, അപ്പോൾ പൂർണിയ ചെന്നിട്ടാണ് അവിടെ എന്ന് പറഞ്ഞാൽ ഫുഡ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു,
ഉം, ഉം, ഉം. അതായത് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് യാത്രക്കാർ വന്നിറങ്ങുന്ന സ്ഥലം, അല്ലെങ്കിൽ വാഹനങ്ങൾ എപ്പോഴും ലഭ്യമാവുന്ന സ്ഥലം.
അതെ ലഭ്യമായ സ്ഥലം. രാത്രിയാണെങ്കിൽ പോലും പൂർണിയെന്ന് വണ്ടി കിട്ടും എന്നാണ് അവർ പറയാ.
ഉം, ഉം.
ഇപ്പോൾ കിഷൻഗഞ്ചിലേക്കാണെങ്കിൽ, അതുപോലെ തന്നെ അറാറിയയിൽ പോവുകയാണെങ്കിൽ, ഇനി അവിടെ സൂപ്പോളിലേക്ക് പോവുകയാണെങ്കിൽ സൂപ്പോളിലേക്ക് അവിടെ നിന്ന് ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷെ നല്ല രസമുള്ള യാത്രയാണ്. അതൊരു മരുഭൂമിയിലൂടെ അല്ലെങ്കിൽ ഒരു കൃഷിയിടങ്ങളിലൂടെ ഇങ്ങനെ ഒരു ബസ്സിലൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്.
ആ, ആ, ആ. അത് ശരി.
രണ്ട് സൈഡും നെല്ല് അല്ലെങ്കിൽ കൃഷി കൃഷി പല വ്യത്യസ്ത കൃഷികളുണ്ടാവും.
ഉം, ഉം. ഉം.
ഈ ചോളം, അതുപോലെ തന്നെ കിഴങ്ങ്, നമ്മളെ ഉരുളക്കിഴങ്ങ്, ആലു, അതുപോലെ കടലകൾ, ചെന, അങ്ങനെ കടലകൾ, ഒരുപാട് കൃഷികൾ കണ്ട് കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ബീഹാർ.
ഉം. ഉം, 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 ഉം. ഉം.
മറ്റുള്ള സ്ഥലങ്ങളും ഉണ്ടാവാം, നമ്മൾ ഈ ബീഹാറിനെ പറയുമ്പോഴാണല്ലോ അത് പറയാം.
ഉണ്ട്. ഉം, ഉം, ഉം.
സുപോളിൻ്റെ ഒരു ഒരു അതിർത്തി എന്ന് പറയുന്നത് നേപ്പാളാണ്. സുപോളിൽ നമുക്ക് നേരെ നേപ്പാളിലേക്ക് കയറാൻ പറ്റും.
ഉം, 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 ഉം. അത് ശരി.
അപ്പോൾ നമ്മൾ നേപ്പാൾ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഓർമ്മ വരുന്നത് നേപ്പാളിൻ്റെ ഒരു ഒരു ഭാഗം, അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ ചെയ്യുന്ന അതിൻ്റെ പാക്കേജുകൾ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഉം.
ഇത് നേപ്പാളിൽ അതിനേക്കാൾ
അതായത് നേപ്പാൾ മ- ഇത് ശരിക്കും മൗണ്ടെയിൻ ഏരിയയിൽ വരൂലേ?
ആ മൗണ്ടൻ ഏരിയയാണ്. ഈ റാഞ്ചി, അതുപോലെ തന്നെ ഈ സൂപ്പോള്, ഇപ്പുറത്ത് അറാറിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടൻ ഏരിയയാണ്.
ഉം, ഉം, ഉം. ആ ആ ആ.
പിന്നെ നേപ്പാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ഇവിടുന്ന് വണ്ടി ഇറങ്ങിയിട്ട് ട്രെയിൻ അവിടെ ലാസ്റ്റാണ്.
ഉം.
ഈ അറാറിയ പോയിട്ട് അവിടുന്ന് നമുക്ക് നേപ്പാളിലേക്ക് പോകുന്ന റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു കാഴ്ച അതുകൂടെ പറയാം. അത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുന്നതോട് കൂടെ ഇപ്പം നമ്മൾ കൂട്ടത്തിൽ ഫയാസലായി ഞാൻ നേപ്പാളിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, അതൊരു റോഡാണ്.
ഉം. ഉം, ഉം.
ആ റോഡ് കറക്റ്റ് അപ്പുറത്ത് നേപ്പാളും ഇപ്പുറത്ത് ഇന്ത്യയാണ് ഇന്ത്യയാണ്.
ആ ബീഹാർ, ആ ഇന്ത്യ. ഉം, ഉം.
അപ്പോൾ അവിടെ ഉണ്ടാവും ചാക്കിൽ കാശും കൈ പിടിച്ച ആൾക്കാരിക്കണേ.
ആ
ആ ചാക്കിൽ പൈസ, അതായത് ഇന്ത്യൻ റുപ്പി മാറിയിട്ട് നേരെ നേപ്പാൾ റുപ്പിക്ക് മാറാൻ മാറിയിട്ട് അപ്പം കെട്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും.
പൈസ. ആ ആ അങ്ങോട്ട് പോവാം. അത് ശരി. നമ്മൾ ഈ എയർപോർട്ടിലും അതുപോലെ ഇവിടെ നിന്നൊക്കെ സാധാരണ ഗൾഫ് പോകുമ്പോഴൊക്കെ ഉണ്ടാവലുണ്ടോ കറൻസി മാറ്റം?
അതിലൊക്കെ ഒരു സുതാര്യ ഒരു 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 ഒളിയും മറയൊക്കെ ഉണ്ടാവില്ലേ.
ആ ആ, അതൊന്നുമില്ല ചാക്കിൽ.
ഇത് ഇതൊരു മേശപ്പുറത്ത് ആ മേശപ്പുറത്തൊരു ചാക്കുണ്ടാവില്ല, സഞ്ചി ഉണ്ടാവും, അതിൽ നിറച്ച് പൈസ വെച്ചിട്ട് ഇങ്ങനെ.
ആ.
കാരണം നമ്മളെ ഇവിടുത്തെ പത്ത് രൂപ എനിക്ക് തോന്നുന്നു അവിടെ പതിനാറ് രൂപ അങ്ങനെയാണ് നമ്മൾ പോണ സമയത്ത്.
ഉം.
പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പതിനാറ് രൂപ കിട്ടുന്ന ആ ഒരു സിസ്റ്റമാണ് തോന്നുന്നു. അപ്പോൾ അത്ര ഒരു മാറ്റം ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മളെ പൈസ അവിടെ എന്തല്ല അലൗഡാണ്, പക്ഷെ നമുക്ക് നഷ്ടമാണ് അവിടെ ചിലവാക്കണത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ബോർഡറിൽ ആളുകൾ നിൽക്കുന്നുണ്ടാവും പൈസയും കൊണ്ട്.
അത് ശരി.
സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തോന്നും, സാധാരണക്കാരായിട്ട് നമുക്ക് തോന്നുള്ളൂ.
ഉം.
പിന്നെ ഫുഡ് കഴിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഇന്ത്യയിൽ നിന്ന് കഴിക്കണ്ട നേപ്പാളിൽ നിന്ന് കഴിക്കാൻ പറയും.
ഉം. നേപ്പാളിൽ നിന്ന് കഴിക്കാറേ അപ്പുറത്ത്
അപ്പോൾ നേപ്പാൾ ഏതാ ആ കാണും റോഡിൻ്റെ അപ്പുറത്ത് നേപ്പാൾ ഇപ്പുറത്ത്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ ക്യാഷ് ആയിരിക്കും.
ആ,
അതായത് നമുക്ക് പത്ത് രൂപക്ക് കിട്ടുന്ന സാധനം അവിടെ ഒരു ആറ് രൂപക്ക് കിട്ടും.
കിട്ടും.
ആ സെയിം സാധനമായിരിക്കും, മനസ്സിലായല്ലോ.
ആ അതൊരു അത്ഭുതമാണല്ലോ അല്ലേ?
ആ അപ്പോൾ
പക്ഷെ അത് അപ്പോൾ ആളുകളെ ഏതാ ചൂസ് ചെയ്യുക? ഇന്ത്യയിൽ നിന്നാവില്ല, അല്ല, അപ്പുറത്തേക്ക് പോകില്ലേ?
അവിടെയാണ് നമ്മൾ നമ്മൾ ആളുകൾ പൊട്ടന്മാരാണോ എന്ന് ചോദിക്കും. കാരണം വെച്ചാൽ അവരിവിടെ ഇരുന്നാൽ ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ടാവും, അവിടെയും കഴിക്കുന്നുണ്ടാവും. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ തിരക്കായതുകൊണ്ടാണ് ഇവിടെ നിന്നിട്ടുള്ള ഇവിടുന്ന് കഴിച്ചു പോകും, അവിടെ നിന്നിട്ടുള്ള അവിടെ നിന്ന് കഴിച്ചു പോകും, ആ രൂപത്തിലാണ്. പക്ഷെ കൂടുതലും
അതിപ്പോൾ അവർ ഈ കറൻസി ചേഞ്ച് ചെയ്തിട്ട് പോവും. ആ കറൻസി ആയിട്ട് അങ്ങോട്ട് പോണതാണോ? അങ്ങനെ പോണവരുണ്ടാവോ?
ഉണ്ടാവും അവിടേക്ക് പോകുമ്പോൾ അവരുടെ കറൻസിയാണ്.
തൊട്ട അവിടേക്ക് പോകുമ്പോൾ അവിടുത്തെ ആ ക്യാ- അതോ അവിടെ ഒ- പിന്നെ ക്യാഷ് അക്കൗണ്ട് ഡെലിവറി ചെയ്യാൻ നേരെ പൈസ കൊടു അവിടെ കൊടുക്കണുണ്ടാവും.
നമ്മൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മൂല്യമാണ് അവർ ചെയ്യുക.
ആ
അതായത് ഇപ്പം പത്ത് രൂപയാണ് അവരുടെ വില. അപ്പോൾ നമ്മൾ നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് രൂപ ബാക്കി തരുള്ളൂ.
ബാക്കി തരുള്ളൂ.
നേരെ മറിച്ച് അവരുടെ പത്ത് രൂപ പറയുമ്പോൾ നമ്മൾ അവരുടെ പത്ത് രൂപ എടുത്താൽ മതി, ചേഞ്ച് ആക്കി പോകണം.
അപ്പോൾ പക്ഷെ അത് ഇവിടുന്ന് നമ്മൾ ചേഞ്ച് ആക്കി പോകും വേണം.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ആ ആ ആ.
അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ.
ഉം, ഉം,
അവിടുന്ന് നമ്മൾ മൗണ്ടൈൻ കയറി പോകാനൊക്കെ നല്ല രസമുള്ള ഒരുപാട് പിന്നെ സ്ഥലങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
അപ്പം അവിടെ നമ്മൾ പോയ സമയത്ത് ഒരു വെള്ളച്ചാട്ടം കണ്ടു ഞങ്ങൾ.
ഉം.
ധരൺ ധരൺ എന്ന് പറഞ്ഞൊരു ജില്ലയാണ് ഈ നേപ്പാളിൻ്റെ ധരൺ എന്ന് പറഞ്ഞൊരു ജില്ല. പിന്നെ അവിടെ ചെന്ന് കയറി നമ്മളൊരു വലിയൊരു വെള്ളച്ചാട്ടമുണ്ട് അവിടെ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത അവർ പറഞ്ഞു വെച്ചാൽ അത് അവിടുന്ന് ഉത്ഭവിക്കുകയാണ്.
മനസ്സിലായില്ല?
ഏ ആ എവിടുന്നാണോ വെള്ളം ചാടുന്നത് അവിടുന്ന് തന്നെ.
അവിടുന്ന് അവിടെ വരെ വേറെ വെള്ളം വരുന്നൊന്നുമില്ല.
ആ അത് ശരി.
ആ മലയുടെ മുകളിൽ നിന്ന് ഭയങ്കര ഹൈറ്റിൽ നിന്ന് ഏകദേശം എൺപത് മീറ്ററോ മറ്റോ ഉണ്ട്
വെള്ളം ഉറവ പൊട്ടുന്നിടത്തുനിന്ന് തന്നെ വെള്ളം ചാടുക.
വെള്ളം ചാടും. ഭയങ്കര കുറഞ്ഞതൊന്നുമല്ല, നല്ല ശക്തമായ വെള്ളച്ചാട്ടമാണ്. അടിപൊളി രസം, നല്ല രസമാണ്. അവർക്ക് ഒരുപാട് കുന്ന് കയറി, ആ ധരൻ ഒരുപാട് കുന്ന് കയറിയിട്ട് വേണം പോകാൻ.
ധരൺ.
നടന്ന് ഒരു ഒരു മണിക്കൂറിനടുക്കൽ നടക്കാണ്ട് ആളിഷ്ടം പോലെ പോകുന്നുണ്ട്. പിന്നെ മാത്രമല്ല അവിടെ ഒരു എനിക്ക് തോന്നുന്നു ബുദ്ധ മതക്കാരുടെ ഒരു പിന്നെ പുണ്യസ്ഥലം കൂടാണെന്ന് തോന്നുന്നു ആ ഒരു ഏരിയ.
അത് ശരി.
പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രഷ് സാധനമാണ് അവിടെ ഉപയോഗിക്കുള്ളൂ അവർ.
ഉം.
ഫ്രഷ് സാധനം, ഈ അവിടുത്തെ കൃഷി ചെയ്തിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഭക്ഷണ സാധനങ്ങൾ.
ആ ആ അത് വെജിറ്റബിൾ, ബാക്കിയുള്ള ഭക്ഷണ സാധനങ്ങൾ.
നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ അവിടെ തോട്ടത്തിലേക്ക് ഇറങ്ങും.
ഉം.
പച്ചക്കറികളുള്ള സാധനങ്ങൾ, ഏലക്കറി മറ്റു മറിച്ചൊക്കെ ഉണ്ടാവും. കുറച്ച് പൈസ കൂടുതലായിരിക്കും ഫുഡിന്, എങ്കിലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ തോട്ടത്തിൽ നിന്ന് ഒരു പൈസ സാധനമൊക്കെ പറിച്ചു കൊണ്ടുവന്ന് നമ്മളെ മുമ്പ് തന്നെ കട്ട് ചെയ്ത് തരുന്ന സാധനങ്ങൾ.
അല്ല, ഞാൻ ചോദിക്കുന്നതേ, ഇപ്പോൾ നമ്മൾ രാജ്യത്തുനിന്ന് വേറെ രാജ്യത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊന്നും ഇതിൽ അങ്ങനത്തെ പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ I D card വേണം.
I D card വേണം.
ആ ആധാർ I D അതെങ്കിലും ഒന്ന് നിർബന്ധമാണ്.
ആ
അത് നമ്മളവിടെ കയറുന്ന സമയത്ത് തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ടാണ് കയറാൻ പറ്റുള്ളൂ.
അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് നമുക്കാണ് പോവാം.
ആ അതെല്ലാ ബോർഡറിലും അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്. ഉം, ഉം.
നേപ്പാളിന് വ്യത്യസ്ത അഞ്ചോ ആറോ ബോർഡറുകൾ നമുക്ക് ഇന്ത്യയായിട്ട് പങ്ക് പങ്കിടുന്നുണ്ട്.
ഉം, ഉം, ഉം. അത് ശരി.
അപ്പോൾ അവിടെ പ്രവേശിക്കുന്ന സമയത്തൊക്കെ ഈ ബോർഡറിൽ നമ്മൾ ഈ സാധനം കാണിക്കണം, നമ്മൾ I D കാണിക്കണം.
ഉം, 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 ഉം.
പിന്നെ പോരാത്തതിന് അവിടുത്തെ പരിചയക്കാരായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്.
ഉം. ബെറ്ററാണ്.
ആ ഞങ്ങൾക്ക് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ കൂടെ ഫയാസലായുടെ ഒരു ശിഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ആ പുള്ളിയുടെ മാമനും വേറൊരാളും കൂടെ വന്നിട്ടാണ് നമ്മളെ സ്വീകരിച്ചത്.
ഉം, ഉം.
അപ്പോൾ പിന്നെ നമുക്ക് വേറെ ചോദ്യം കാര്യമൊന്നുമില്ല, നമുക്ക് നേരെ പോകാൻ പറ്റും.
അത് ശരി. ആ ആ ആ.
അപ്പം പറഞ്ഞു വന്നത് അവിടെ നമ്മൾ അവിടെ എക്സ്പ്ലോർ ചെയ്ത് അവിടെ തിരിച്ച് നേരെ അവിടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ ഒരു ദിവസം അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ നേരെ ഇവിടത്തേക്ക് തന്നെ വരികയാണ്. നമ്മളെ പൂർണിയയ്ക്ക് തന്നെ ഞങ്ങൾ വരും.
ഉം, ഉം.
പൂർണിയയിൽ വരുന്നതിന് മുമ്പേ ഞങ്ങൾ ഈ സൂപ്പോളിൽ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് രണ്ട് പിന്നെ ഈ സ്ഥാപനങ്ങളൊക്കെ കണ്ടു പോന്നു.
ഉം. ഉം.
അത് വേറൊരു യാത്രയാണത്, എങ്കിലും ഇതിൻ്റെ കൂടെ പറയാം. പിന്നെ പൂർണിയയിൽ വന്നിട്ട് നമ്മൾ ഈ സ്ഥാപനത്തിൽ വന്ന് ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോന്നിട്ടാണ് പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മൾ ഈ ചാരിറ്റി കുറച്ചുകൂടി ആ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ചാരിറ്റിയിലേക്ക് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യാം.
അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
അതായത് ഈ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ നമ്മൾ പിന്നെ ആളുകളോട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയും പല ആളുകളും എന്തായി നിങ്ങളെ പിന്നെ പ്രോജക്റ്റ്, ബീഹാറിലെ പ്രോജക്റ്റ് എന്തായി എന്ന് ചോദിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി പിന്നീട്.
ഉം, ഉം, ഉം. ഒരു യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം പിന്നീട് അവസാനം എത്തി നിൽക്കുന്നത് കുറച്ചുകൂടി വിചാരിക്കുക അപ്രതീക്ഷിതമായൊരു ഒരു തലത്തിലേക്ക് അത് എത്തിയിട്ടില്ലേ?
ആ തീർച്ചയായിട്ടും ആ നമ്മളൊരിക്കലും ഈ ചാരിറ്റിക്ക് വേണ്ടി പോയതല്ലല്ലോ.
അല്ല. ഉം.
നമ്മളവിടെ പോയി മദ്രസയിലെ കുട്ടികളുടെ അവസ്ഥ കണ്ടു, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം, ഉം.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പിന്നീട് അവിടുത്തെ നാട്ടുകാരുടെ ആവശ്യങ്ങൾ റഹ്മത്തുള്ളായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും.
ഉം.
അപ്പം പെരുന്നാൾ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിനിടയ്ക്ക് ഇപ്പോൾ നാല് പെരുന്നാൾ കഴിഞ്ഞു നമ്മൾ ഈ യാത്രയുടെ ഇടയിൽ.
ഉം, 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 ഉം.
ഓരോ പെരുന്നാളും നാലല്ല എട്ട് പെരുന്നാൾ, അതായത് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും എട്ട് പെരുന്നാൾ കഴിഞ്ഞു.
ആ ആ ആ ഈ ചെറിയ
ഈ എട്ട് അല്ലെങ്കിൽ ഏഴ് പെരുന്നാളിലും നമ്മളെന്ത് ചെയ്തു, അവർക്ക് വേണ്ട ഒന്നുകിൽ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ അവിടെ ഒരു നൂറ് ഇരുന്നൂറ് കുടുംബങ്ങൾക്കുള്ള ഡ്രസ്സുകൾ കൊടുക്കാൻ നമുക്ക് പറ്റി.
ഉം, ഉം, ഉം.
ഇതൊന്നും നമ്മൾ പൈസയല്ല, ആളുകൾ നമ്മളെ ഏൽപ്പിക്കും, നമുക്കത് എത്തിച്ചു കൊടുക്കും.
ഉം, ഉം.
അതുപോലെ തന്നെ ഷെൽട്ടർ ഇന്ത്യ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നല്ല സഹായം എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഒന്നുകിൽ ചെറിയ പെരുന്നാളിനാണെങ്കിൽ അവരുടെ ഈദ് ഫിത്ർ ഫിത്ർ സക്കാത്തിൻ്റെ അരിയായിട്ടും, അതല്ലെങ്കിൽ ഈദ് കുട്ടികൾക്കുള്ള ഈദ് ഡ്രസ്സായിട്ട്, കുടുംബങ്ങൾക്കുള്ള ഈദ് കിറ്റ്, ഭക്ഷണ കിറ്റ് നമ്മൾ കൊടുക്കാൻ പറ്റി അവിടെ.
ഉം, ഉം.
പിന്നെ ബലി പെരുന്നാളിനാണെങ്കിൽ അവർക്കുള്ള പിന്നെ ഒരു മൃഗങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. ബലി പെരുന്നാളിന് ഉളുഹിയത്ത് ചെയ്യാനുള്ള അറക്കാനുള്ള മൃഗങ്ങളെ കൊടുക്കാൻ പറ്റി.
ഉം, ഉം.
അതിനേക്കാളൊക്കെ നമ്മൾ പിന്നെ ഏറ്റവും സന്തോഷകരമായിട്ട് നമുക്കുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈ കുടിവെള്ളം, കിണർ, ഈ ഹാൻഡ് പമ്പ് വിതരണത്തിൻ്റെ ഇതാണ്.
ഉം. ഉം, ഉം, ഉം.
അത് ഫസ്റ്റ് നമ്മൾ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മുമ്പേ ഒരു എപ്പിസോഡിൽ പറഞ്ഞു തോന്നുന്നു, ഹാൻഡ് പമ്പ് ചെയ്യുന്നതോട് കൂടെ തന്നെ ഈ അടുത്തടുത്ത വീടുകളായതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റ് വാ വെള്ളം എൻ്റെ വീട്ടിലൂടെ ഒഴുകുക.
ആ.
അപ്പോൾ അവിടെ നിങ്ങളെ വീട്ടിലൊരു കിണറുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവും.
ആ.
കാരണം എന്താവും, ആ വേസ്റ്റ് വാട്ടർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അവിടെ കിണറുണ്ടാക്കുന്നതോടൊപ്പം ഇതിനെ സുഹ്ത എന്നവർ പറയാം, ഈ ഒരു കിണർ പോലെ താഴത്തേക്ക് കുത്തിയിട്ട് ഒരു ആറോ ഏഴോ റിങ് ഇറക്കാൻ പറ്റിയ സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ വേസ്റ്റ് വാട്ടർ, അതായത് ഈ നമ്മൾ വെള്ളം എടുക്കുമല്ലോ, പമ്പിൽ നിന്ന് വെള്ളം എടുക്കുമല്ലോ, ഹാൻഡ് പമ്പിൽ നിന്ന് വെള്ളം അടിച്ച് അവിടെ അവിടെ കുളിക്കുക, അവിടെ വെള്ളം എടുത്തതിൻ്റെ വേസ്റ്റ് വെള്ളം നേരെ ഇതിലേക്ക് വന്ന് വീഴുന്നൊരവസ്ഥ ചെയ്യണം.
ഉം. ഉം, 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 ഉം. ഉം, ഉം, ഉം. വീഴും. ഉം.
ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങളെ വേസ്റ്റ് വാട്ടർ എൻ്റെ വീട്ടിലൂടെ വരും, എൻ്റെതും കൂടെ കൂടിയിട്ട് അടുത്ത ആളുടെ ഇതിൽ പോകും, അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവും.
ആ, മലിനജലം.
അപ്പോൾ അതിന് കുറച്ച് കോസ്റ്റ്ലി, കുറച്ച് ചിലവ് കൂടും.
ഉം, ഉം.
അപ്പോൾ ചിലവ് കൂടുന്ന സമയം വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ അത് ചെയ്യുമ്പോൾ പല ആളുകളും നമ്മോട് ചോദിച്ചു, അവിടെ ഒരു പത്ത് രൂപ ഉണ്ടെങ്കിലൊക്കെ കിണറാവുമെന്ന് പറയണ്ടല്ലോ.
ഉം, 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 ഉം.
അപ്പോൾ അവിടെ നമ്മൾ എന്തായി, പിന്നെ ഒരു നമ്മളധികം പൈസ വാങ്ങുന്നുണ്ടോ അന്നൊരു തോന്നൽ അവർക്കുണ്ടോ എന്നൊരു തോന്നലുണ്ടായതുകൊണ്ട് നമ്മൾ പിന്നെ ആ ഒരു ഇതവിടെ നിർത്തി വെച്ചു.
ഉം, ഉം, തോന്നലായി. ഉം.
അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഏരിയയിൽ അല്ലാത്ത ഏരിയയിൽ നമുക്ക് വർക്ക് ചെയ്യാമല്ലോ.
ആ, അതെ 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 അതായത് ആ.
തിങ്ങി താമസിക്കുന്ന ആളുകൾക്ക് തിങ്ങി താമസിക്കുന്ന ഇടയിൽ നിന്നും കുറച്ചപ്പുറത്തേക്ക് ആയിക്കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് നമുക്ക് കൊടുക്കാമല്ലോ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ മാത്രമല്ല ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ് ലോകത്ത് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
ആ.
പിന്നെ സ്വതക്കയിൽ ഏറ്റവും ഉത്തമം കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ്.
സിഖായ.
ആ അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കിയിട്ട് ഇപ്പം പൈസ കുറച്ച് കുറച്ച് കിട്ടുകയാണെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും, ഒന്നും കൂടെ കൂടുതൽ ആളുകൾ ഉണ്ടാവും നമുക്ക് തരാൻ വേണ്ടിയിട്ട്.
ഉം.
അങ്ങനെ ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ഇത് ഔട്ട് ചെയ്തു.
ഉം.
ഒരു പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഉള്ളിൽ നമുക്ക് കിണർ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അപ്പോൾ കൂടുതൽ ആളുകൾ എന്ത് ചെയ്തു, നമുക്ക് തരാൻ തുടങ്ങി.
കിട്ടി. ഉം.
അങ്ങനെ അൽഹംദുലില്ലാ ഏകദേശം ഒരു നൂറ് നൂറോളം നൂറ് കറക്റ്റ് കണക്കെൻ്റെ കയ്യിലില്ല, വേണമെങ്കിലത് എണ്ണാവുന്നതേ ഉള്ളൂ.
നൂറ്. ആ.
പിന്നെ ഒന്നാമത് വെച്ചാൽ നമ്മളതിൻ്റെ പേരെഴുതുകയോ ഫലകം വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം. ഇല്ല. ആ, ആ, ആ.
അതുകൊണ്ട് പിന്നീടാണ് മനസ്സിലായത് ഇത് പിന്നെ ഒരു സമയത്ത് നമുക്ക് കാണുമ്പോൾ ഒരു കൺകുളിർമ ഉണ്ടാകുന്നതിനും ഒപ്പം കൊടുത്തത് എത്രയെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കണമല്ലോ, അതിനൊക്കെ നമുക്കൊരു ഫലകം വെക്കണം.
ആ, അതെ അതെ അതെ.
അപ്പം നമ്മൾ അതിനുള്ള തീരുമാനം കൂടെ ആയി.
ആയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു നൂറിൻ്റെ അടുക്കൽ നമുക്ക് നൂറ് കുടുംബത്തിന്, അല്ലെങ്കിൽ നൂറ് കുടുംബമല്ല, ചില കിണറുകളൊക്കെ ഒരു ഒരു കിണർ വെച്ച് എടുത്തു കഴിഞ്ഞാൽ അവിടെ നാല് കുടുംബങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഏരിയകളൊക്കെ ഉണ്ട്.
ഉം. ഉം. അത് ശരി.
അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഒൻ ഒൻപതിനായിരം പതിനായിരം രൂപ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്,
ഒരു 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 കിണറുണ്ടാക്കാം.
ആ ഉണ്ട്.
ഈ കിണറുമ്പോ എത്ര താഴ്ച പോകേണ്ടി വരും?
അതൊരു പല സ്ഥലങ്ങളിലും അത് ഈ സ്ഥലത്തിനനുസരിച്ചാണ്.
സ്ഥലത്തിനനുസരിച്ചാ
ചിലയിടത്ത് നാൽപ്പത് അടി താഴ്ച പോയാൽ അവർക്ക് നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമുണ്ട്.
കിട്ടും. ഉം, ഉം.
ചിലയിടത്ത് നാൽപ്പത് അടി അമ്പത് അടി താഴ്ച കഴിയുമ്പോഴേക്ക് ഓരുള്ള, ഓരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെളി ചെളി മണക്കണ വെള്ളമാവും.
ചെളിവെള്ളം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ പറയും നൂറടി താഴ്ചയിലായാൽ നമുക്ക് നല്ല വെള്ളം കിട്ടും, അല്ലെങ്കിൽ
ആ. അല്ല, നമ്മളെ നാട്ടിലൊരു സാധാരണ ഒരു കിണറിൻ്റെ ഒരു ഇതും അവിടുത്തെ തമ്മിലൊരു വ്യത്യാസം.
ആ അത് പറയുമ്പോൾ ഈ ശരിക്ക് കിണർ എന്ന് പറയണത് അല്ലെങ്കിൽ കുഴൽ കിണർ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുത്തെ കൺസെപ്റ്റിൽ നമ്മൾ കാണണ്ട.
ആ, അതേ ഞാൻ ചോദിച്ചത്. ഉം.
അതുണ്ടാക്കുന്ന രീതി തന്നെ ഭയങ്കര രസമാണ്.
ആ
ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരിക്കൽ, അതായത് നമ്മൾ പൈസ കൊടുക്കുക എന്നല്ലാതെ ഇതിൻ്റെ രീതി പോയി കാണില്ലല്ലോ.
ആ ആ ആ
അത് നമ്മൾ പറഞ്ഞു ഒരിക്കലും നമുക്ക് കാണുന്നെ വേണം, ക്യാഷ് നമ്മൾ തന്നത് നമുക്ക് പെൻഡിങ്ങിൽ വെക്കണം, ഞങ്ങൾ നാലാൾ വരുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരിക്കൽ വർക്ക് ചെയ്തു.
ആ ആ ആ ആ
അപ്പോൾ രണ്ടാൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ടൊരു പ്രത്യേക രൂപത്തിലൊരു ഇരുമ്പിൻ്റെ പൈപ്പ് താഴോട്ട് ഇങ്ങനെ കുഴിക്കുകയാണ് കൈ വെച്ചിട്ട്.
അങ്ങനെ കുഴിക്കാണ്. ആ, അത് ശരി.
അതിന് മെഷീനൊന്നുമില്ല, രണ്ടാൾ കുഴിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല.
അപ്പോൾ ഒരു ഒരു ദിവസം കൊണ്ടൊരു കിണറാവും.
ആ, ഒരു കേസ്. ആ, അത് ശരി.
ആ രണ്ടാൾ മൂന്നാൾ പണിക്കാരുണ്ടാവും, ഒരു മേസ്തിരിയായിട്ട്.
അതായത് നമ്മുടെ നാട്ടിൽ വലിയ ലോറി വന്നിട്ട് മറ്റേ ആ അങ്ങനത്തതല്ല,
ആ ഇല്ല, അതൊന്നുമില്ല. പിന്നെ മറ്റേ കിണറവിടെ പറ്റൂല, നമ്മൾ സാധാ കിണറില്ലേ, ആ വലിയ നമ്മൾ കുത്തുന്ന കിണർ, ആ കിളക്കണ കിണർ, അത് വെച്ച് കഴിഞ്ഞാൽ ഇടിയും, അത് ഇടിഞ്ഞ് ഇല്ലാതെയാവും.
സാധാ റൗണ്ട് കിണർ പറ്റൂല, വട്ടക്കിണർ പറ്റൂല. ആ, ഇടിഞ്ഞു പോകും.
കാരണം മണൽ പ്രദേശമാണ് കൂടുതലും.
ആ,
അപ്പോൾ അത് ഭയങ്കര കോസ്റ്റ്ലി, ഭയങ്കര ചിലവുമാവും, ഒപ്പം ഇടിയിൽ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. വെള്ളം നല്ല വെള്ളം കിട്ടാൻ ചാൻസുമില്ല.
ചാൻസുമില്ല.
ഇതാണ് ഏറ്റവും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ രീതി.
ഉം, ഉം. രീതി
അപ്പോൾ ഒരു സന്തോഷമുള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ അൽഹംദുലില്ലാ എത്തി.
എത്തി. അതിലേറ്റവും ഒരു അവിസ്മരണീയമായ ഈ ഈ ഒരു ചാരിറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധ വെച്ചാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് ഇറങ്ങിയാൽ ആളുകൾ നമ്മളടുത്ത് എത്തുമ്പോൾ തോന്നിപ്പിച്ചൊരു സന്ദർഭം, ഏ, എന്തെങ്കിലും അനുഭവങ്ങൾ?
ആ ആ തീർച്ചയായിട്ടും അൽഹംദുലില്ലാ. അത് പറയുമ്പോൾ ഞാൻ നമ്മളിത് തുടക്കത്തിലാണ്, ഒരു പത്തോ ഇരുപതോ കിണറിൻ്റെ വർക്കായിട്ടേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോഴേക്ക് നമുക്കൊരു ആത്മസംതൃപ്തിയായി.
ഉം, ഉം.
കാരണം നമുക്കൊരു കുടുംബത്തിന് കൊടുക്കാൻ പറ്റിയാലും നമ്മളെ ക്യാഷ് അല്ലെങ്കിലും അതിന് വഴിയായല്ലോ നമ്മൾ. അപ്പോൾ ഇത് ആളുകളോട് ചോദിക്കാനൊരാളുണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം പല പാവപ്പെട്ട കുടുംബങ്ങൾക്കും ഇത് സാധനം എത്തിക്കോളുമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, നമ്മളൊന്നും കൂടെ പല മെസ്സേജുകളും സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ അയക്കാൻ തുടങ്ങി.
ഉം, ഉം.
അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു ഇരുപത് കിണറായിട്ടുണ്ടാവും. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്തിന്റെ പേരെന്തായാലും ഞാൻ പറയുന്നില്ല, ഞങ്ങളെ കൂടെ സഹപാഠിയാണ്, ആറ് വർഷത്തോളം എൻ്റെ കൂടെ പഠിച്ച, ജാമ്യയിൽ പഠിച്ച ഒരു സുഹൃത്ത് ഒരിക്കൽ എന്നെ വിളിച്ച് രാത്രി വിളിച്ച്, നസ്രു ഇങ്ങനെ ബീഹാറിലെ കുടിവെള്ള പദ്ധതിയുടെ കാര്യമൊക്കെ നടത്തുന്നുണ്ടോയെന്ന് ചോദിച്ചു. ആ ഉണ്ട് അൽഹംദുലില്ലാ. ഞാനിപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ, അപ്പോൾ ഞാൻ ആ നാളെ ഒന്നുണ്ട് മറ്റന്നാളൊന്നുണ്ട് പറയാൻ കൊല്ലല്ലോ. അപ്പോൾ ആരാണോ ക്യാഷ് തരുന്നതനുസരിച്ച് നമുക്ക് അൽഹംദുലില്ലാ എത്തിച്ചു കൊടുക്കണം. എന്നാൽ ഞാൻ ഒരു എൻ്റെ അടുത്ത് കുറച്ച് ചെറിയ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു. നാ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എവിടെയാണ് ഞാൻ വരേണ്ടത്? അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ വണ്ടൂർ വരാൻ പറഞ്ഞു.
ഉം.
ഒരു സ്ഥലത്ത് ഞാൻ ചെന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ടര ഒമ്പത് മണിക്ക് ഞാൻ ചെന്നു. അപ്പം എൻ്റെ മനസ്സിൽ എന്നാലും ഞാനും അവനൊക്കെ ഏകദേശം ഒരു ഒരു ഒരേ കാറ്റഗറിയാണ്, കുറച്ചൊരു ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും അധ്യാപകൻ എന്നുള്ള നിലക്കാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവൻ്റെ അവൻ്റെ ഭാഗത്ത് നിന്ന് മിക്കവാറും ഒരു ഒരു കിണറിൻ്റെ പൈസയൊക്കെ ഉണ്ടാവാം എന്ന് വിചാരിച്ചിട്ട് മുമ്പേ നമ്മൾ എല്ലാവരോടും പറയണ പോലെ അവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആളുകളോട് ഉണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ. അങ്ങനെ ഇരിക്കെ അവൻ മാത്രമായിരുന്നില്ല, അവൻ്റെ സഹധർമ്മിണി കൂടി ഉണ്ടായിരുന്നു, ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. ചെല്ലുന്ന സമയത്ത് അവർ ഒരു ജ്വല്ലറിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഞാനവിടെ ചെന്ന് ചെന്നിട്ട് നേരെ രണ്ടാളും കൂടെ ജ്വല്ലറി കയറി എന്നോട് കയറാൻ പറഞ്ഞു. ഞങ്ങൾ കയറി.
പിന്നെ അപ്പോഴെൻ്റെ മനസ്സിൽ ഈ ഒരു വിഷയമൊന്നുമില്ല. ഏത് പിന്നെ ഒരു കിണർ ആ പതിനായിരം രൂപ ആയിരിക്കും എൻ്റെ കയ്യിൽ, അങ്ങനെ വേറെ വല്ല മോതിരം എന്തെങ്കിലും മുക്കാൻ, അങ്ങനെ ആ സംവിധാനമൊക്കെ എൻ്റെ മനസ്സിലൂടെ അങ്ങനെ കത്തി.
എന്താ
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് ഇവൻ്റെ വൈ വൈഫിൻ്റെ മാല ഊരിയിട്ട് ഇവൻ്റെ കൈ കൊടുത്ത് എന്നോട് പറഞ്ഞ് നിങ്ങൾ തൂക്കാൻ പറയും, എത്ര ഉണ്ടോ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ചില്ലാൻ രൂപ.
അത്രയുണ്ട്.
അപ്പോഴും എനിക്ക് എന്തിനാണ് പരിപാടി എന്നുള്ളത് മനസ്സിലാണില്ല.
മനസ്സിലായില്ല, വിശ്വസിക്കാനില്ല.
അപ്പോൾ ഈ ആ അപ്പോൾ ഈ പൈസ കിട്ടി, വെയിറ്റ് ചെയ്ത് പൈസ കിട്ടി, അതങ്ങനെ തന്നെ കവറിലിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു ഇത് ബീഹാറിലെ
ആ വാട്ടർ പ്രോജക്റ്റ്.
വാട്ടർ പ്രോജക്റ്റിനുള്ളതാണ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ എനിക്കിപ്പോഴും ഈ ബീഹാറിലെ വാട്ടർ പ്രോജക്റ്റ് പറയുമ്പോഴൊക്കെ ആര് ചോദിക്കുമ്പോഴും എനിക്കെൻ്റെ മനസ്സിലാദ്യം ഓർമ്മ വരുന്ന സംഭവം ഇതാണ്. കാരണം കിട്ടും, നമ്മൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹ് നമുക്ക് നമ്മളറിയാത്ത വഴിയിലൂടെ സംഭവം എത്തിച്ചേരും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു
അതിൽ നമ്മളെ കൈ കയ്യകലത്തിലുള്ള ആൾക്കാർ തന്നെ വരും എന്നുള്ളതിൻ്റെ തെളിവ് അല്ലേ?
അതെ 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 നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ
അതിന് ദൂരത്ത് എവിടെ വലിയ ഹൈ ലെവലിലുള്ള ആൾ തന്നെ ആവണമെന്നൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെ ആരും വരാം.
അല്ലല്ല, അതെ അൽഹംദുലില്ലാ. പിന്നെ കിണറിൻ്റെ വർക്ക് ഇപ്പോഴും അൽഹംദുലില്ലാ ഈ ഈ വർഷം പിന്നെ നമ്മൾ നമ്മൾ പറഞ്ഞ് ഉള്ളതെല്ലാം എടുത്തിങ്ങനെ പറയാന്നുള്ള അതിൻ്റെ അപ്പുറത്തേക്ക് കുറേ ആളുകൾക്ക് ഇത് പ്രേരകമാവണല്ലോ, ഒരു പ്രേരണയാണല്ലോ, പ്രചോദനം.
ഈ ലാസ്റ്റ് പെരുന്നാൾക്ക് വരെ നമ്മൾ അവിടെ
ആ ഈ പെരുന്നാളിന് വരെ അവിടുത്തെ കുടുംബങ്ങൾക്ക് അരിയെത്തിക്കാൻ പറ്റി, അതുപോലെ തന്നെ ഫുഡ് കിറ്റ് കൊടുക്കാൻ പറ്റി. ഇൻഷാ അല്ലാ വരും ദിനങ്ങളിലും നമുക്ക് ചെയ്യണമെന്നാണ് ഉദ്ദേശം ഇൻഷാ അല്ലാ.
അപ്പോൾ ഏതായിരുന്നാലും ആ വളരെ മനോഹരമായ ആ യാത്ര, ബീഹാർ, ഡാർജിലിംഗ്, അതുപോലെ തന്നെ പിന്നെ പൂർണിയ, ആ ഇങ്ങനെയുള്ള ആ നേപ്പാളുടെ ഭാഗങ്ങളിലുള്ളത്, പിന്നെ അങ്ങനെ ലക്നൗ ഒക്കെ അതിൻ്റെ ഇടയിൽ നമ്മൾ കടന്നു പോയിട്ടുള്ള ഏരിയകളാണ്.
സുപോൾ നേപ്പാളിൻ്റെ ഭാഗങ്ങൾ. അതെ അതെ വന്നു. അതെ അതെ
ഈ ഒരുപാട് പ്രദേശങ്ങൾ അവസാനം ചെന്ന് അതിൻ്റെ ഒരു പരിസമാപ്തി അതിമനോഹരമായ ഒരു, അത് നിലച്ചിട്ടില്ല, ആ യാത്ര അവസാനിച്ചിട്ടില്ല. ആ യാത്ര അവസാനിച്ചെങ്കിലും അതിൻ്റെ അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങൾ അവസാനിക്കാതെ തുടർന്ന് പോകുന്നു ഇൻഷാ അള്ളാ.
ഇല്ല, ഇനിയും അതെ യാത്രകൾ ഇനിയും തുടരണം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇനി ഇനി യാത്ര ഇനിയും ഇൻഷാ ഇൻഷാ അള്ളാ തുടരണം അല്ലേ? പോൺ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടല്ലോ ഇൻഷാ അള്ളാ.
അതെ അതെ അതെ
അപ്പോൾ അതിലും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾക്ക് ഇതൊക്കെ നിമിത്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാ,
പുതിയ യാത്രാ അനുഭവങ്ങളും വിശേഷങ്ങളുമായിട്ട് പുതിയ യാത്രകൾ ഇനിയും പിറക്കട്ടെ. ദൃശ്യങ്ങളിൽ നമുക്ക് വീണ്ടും കൂട്ടുകൂടാൻ കഴിയട്ടെ.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.